Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് pizza കേട്ടോ. അപ്പോൾ നമ്മൾ ലൈസ് വെച്ചിട്ട് നല്ല അടിപൊളി pizza ഉണ്ടാക്കാം. മക്കൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു അടിപൊളി pizza. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് വേഗം പോകട്ടോ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ രണ്ട് ലൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ലൈസ് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇതേപോലെ രണ്ട് വിങ്കോയുടെ ലൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതിനായിട്ട് ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ട ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മുട്ട കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക, ഹെൽത്തി ആണല്ലോ. അപ്പോൾ കൂടുതൽ ലൈസ് കൂടി എടുത്താൽ മതിയേ. അപ്പോൾ ഇതേപോലെ മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ക്യാപ്സിക്കാണ് ആവശ്യമുള്ളത്. ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുളു കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണേ. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ എടുക്കണം. ഇതേപോലെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉള്ളിയാണ്. ഒരു ഉള്ളി ഇതേപോലെ നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഉള്ളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് തക്കാളിയാണ്. തക്കാളിയുടെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ട് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. അപ്പോൾ ക്യാപ്സിക്കം തക്കാളിയും ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കറിവേപ്പിലയും മല്ലിയിലയാണ്. അപ്പോൾ ഇത് കുറച്ച് വേണ്ട, ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും മതി, കൂടുതൽ ആയി പോവരുത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മുട്ടയിൽ കുറച്ച് ഉപ്പ് ആവശ്യമുള്ളൂ. അത് മാത്രമല്ല ലൈസിൽ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണേ, ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിക്ക് ശേഷം നമുക്ക് ഇതിലേക്ക് ക്രഷ്ഡ് മുളകാണ്, പച്ചമുളകോ മുളക് പൊടിയോ ചേർക്കുന്നില്ല, ക്രഷ്ഡ് മുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. മക്കളുള്ള വീടുകളിൽ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ ക്രഷ്ഡ് മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒട്ടും ഉടഞ്ഞു പോവരുത്. തക്കാളിയും ക്യാപ്സിക്കൊന്നും ഇതേപോലെ ഉടഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഫൈനലി ആ ഒരു ലൈസ് എടുക്കണം. ലൈസ് ഇതേപോലെ പൊടിച്ചെടുക്കുക കേട്ടോ. കൈ കൈ വെച്ചിട്ട് വേണം പൊടിച്ചെടുക്കാൻ, മിക്സിയിലിട്ട് പൊടിച്ചെടുക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലൈസ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. ഇതേപോലെ ലൈസ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. ഒട്ടും പൊടിഞ്ഞു പോവരുത്. ഇത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നിങ്ങൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കരുത്, അപ്പം തന്നെ ഉണ്ടാക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ലൈസ് ഒന്ന് നമ്മളെ ഈ ഒരു മുട്ടയിൽ കിടന്നിട്ട് അതൊന്ന് അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് നഷ്ടപ്പെടാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കാം.
ഞാനിതാ പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഒന്ന് ഓണാക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ പാനിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ആർ കെ ജിയോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ തവ എടുക്കരുത്, ഇതേപോലെ ചെറുതായിട്ടൊരു കുഴിയുള്ള പാത്രം എടുക്കുക. നമ്മളെ ഈ ഒരു കേക്കിൻ്റെ ഷേപ്പ് പിസയുടെ ഷേപ്പായിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ എടുക്കുക. അപ്പോൾ നമ്മൾ പരന്ന ആ ഒരു തവ എടുക്കുമ്പോൾ ദോശൻ്റെ ആ ഒരു ഇതാ കിട്ടാൻ ഇതേപോലെ കിട്ടണമെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ചെറിയൊരു കുഴിയുള്ള റൗണ്ടിലൊരു പാത്രം എടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഒരു ഭാഗം വേവിച്ചെടുക്കാനായിട്ട്. ഒരു ഭാഗം വെന്തതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം വെന്തിരുന്ന് അറിയണമെങ്കിൽ നമുക്കിത് സൈഡിലൊന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആകുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഞാനിതാ മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ആ ഒരു സൈഡും കൂടി വേവിച്ച് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ ചീസ് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ, എന്നാലേ ഇതിലേക്ക് മെൽട്ടായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതേപോലെ ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതൊരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് എല്ലായിടെയും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കാണാനൊരു ഭംഗിയാണ്, എല്ലായിടെയും ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മളെ ഈ ഒരു ലേസ് pizza റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള മക്കൾ ഏറെ ഇഷ്ടത്തോടെ കഴിക്കുന്ന നല്ല അടിപൊളി ലേസ് പിസ്സയാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാം, നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. മുട്ട കഴിക്കാത്ത മക്കൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. വെജിറ്റബിൾ കഴിക്കാത്ത മക്കൾക്കും ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാനായിട്ട് നോക്കുക. ചൂടോടെ അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ലൈസ് ഇഷ്ടപ്പെടാത്ത മക്കളായാലും മുതിർന്നവരായാലും ആരുമില്ല. അപ്പോൾ ഇതേപോലെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കുറഞ്ഞ ചേരുവകൾ വെച്ച് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള ലേസ് pizza ഇതാ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.